സുമേ, സുമേ, എന്ത് പറ്റിയടാ?
ഒന്നുമില്ല.
എടാ നിനക്കേ മറ്റേ ഡിസ്കഷൻ ആണെന്ന് ഉത്തമൻ ചേട്ടൻ പറഞ്ഞാരല്ലേ?
എന്റെ പൊന്നരണ, എനിക്കൊരു കുഴപ്പമില്ല, നീ ഇറങ്ങി പാമോ?
അളിയടാ നിനക്ക് ഡിസ്കഷൻ ആയിണ്ടല്ലോടാ ഞാൻ വന്നത്.
ഡിസ്കഷൻ അല്ല, ഡിപ്രഷൻ.
ആ അത് തന്നെ. ഈ അസുഖം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഒന്ന് കിടപ്പിലാണോ?
അഞ്ചാറ് പേര് കിടക്കുന്നുണ്ട്. എടുത്ത് പനിയല്ല എല്ലാവർക്കും പകരാൻ. ആ
ഓരോരോ അസുഖങ്ങളെ.
ചില അസുഖങ്ങൾ അങ്ങനെ, ചില സമയത്ത് സുഖം തരും. ചില അസുഖങ്ങൾ ചില സമയത്ത് സുഖം തരും.
സുമേഷ്, എടാ നിനക്ക് സന്തോഷമുള്ള ഒരു കാര്യം തരാം. ഇങ്ങോട്ടേക്കാണ് എൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഒക്കെയാണ്, നോക്കടാ. അളിയ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോയി, അന്ന് തന്നെ പെണ്ണ് സെറ്റായി. നീ എത്ര തവണ പെണ്ണ് കാണാൻ പോയി അളിയാ? പിന്നെ നിന്നെ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെടൂലല്ലേ? എടാ നീ എവിടെ പോണ്? എടാ നിന്നെ ഒറ്റയ്ക്ക് നിർത്തല്ലെന്നാണ് ഉത്തമൻ ചേട്ടൻ പറഞ്ഞിരിക്കണ.
നീ മാറ്, നീ മാറാ, മാറ്, ചുമ്മാ ഇരി.
എടാ എന്തോടാ?
എന്താണ്, ഞാൻ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇരുന്നോട്ടെ.
എടാ എന്ത് കാര്യം ഉണ്ടെങ്കിലും നീ എൻ്റെ അടുത്തല്ലേ പറയുന്ന.
കഷ്ടം.
സുമ, ഞാനൊരു കാര്യം ചോദിച്ചോ, സത്യം പറയണം. നിനക്കേ പെണ്ണ് കിട്ടാത്തതിന്റെ വിഷമമല്ലേ അളിയാ? എടാ ഞാൻ സെറ്റാക്കി തരാടാ. നിനക്ക് എത്ര പെണ്ണിനെ കിട്ടണം, ഞാൻ സെറ്റാക്കി തരാം. ഇവനിനി എത്ര പെണ്ണിനെ സെറ്റ് ചെയ്യും? ഏത് പെണ്ണ് സെറ്റ്? എടാ നമ്മളാ സുധ ചേച്ചി അറിയാമോ?
ആ രമ്യ.
ആ ചേച്ചിയുടെ മോളെ നോക്കിയാലാ? ആ എനിക്കന്ന് ഒളിച്ചെടുപ്പായിട്ട് പെണ്ണിനെ വിളിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ബിന്ദു ചേച്ചിയുടെ മോളെ നോക്കിയാലാ?
അശ്വതിയോ?
ആ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ചെറുക്കൻ്റെ തലയ്ക്ക് ഒലക്കൊക്കെ അടിച്ചു വന്ന.
ഇറങ്ങിപ്പോടാ പട്ടി വീട്ടിൽ നിന്ന്.
ഏ എടാ
പോടാ, ഇറങ്ങിപ്പോടാ,
എടാ നമുക്ക് വേറെ ഏതെങ്കിലും നോക്കി.
ഇറങ്ങിപ്പോടാ. നീ തന്നെ കെട്ടിയാ മതി എല്ലാത്തിനും.
ആ ഞാൻ കെട്ടല്ലടാ, നീ അങ്ങ് കെട്ടിയാ മതി.
ആ
ഒന്ന് നിന്റെ ഒന്ന് സമാധാനിപ്പിക്കാമെന്ന് പറഞ്ഞ് വരുമ്പോ നീ എന്തോടാ കാണിക്കണത്?
നീ കെട്ടിപ്പോ.
ഏ ആ ആ
ആ ആ സമാധാനിപ്പിക്കാൻ വന്നിരിക്കുന്നവൻ.
അമ്മ, ഇപ്പൊ സുമേഷാവ് എൻ്റെ അടുത്ത് മിണ്ടണില്ലല്ലോ.
അതെ, സുമേഷ് മാമന് മൂഡ് ഓഫ്.
എന്ത്?
ആ എന്തെന്ന് അറിഞ്ഞൂടാ, ചിലർക്ക് എല്ലാ ദിവസവും ഒരേ മൂഡിരിക്കത്തില്ലല്ലോ. ഇന്ന് സുമേഷ് മാമന് മൂഡ് ഓഫ്.
സുമേഷാമിന്റെ കല്യാണം എന്ത് അമ്മ കഴിക്കാത്ത?
എന്തിപ്പ നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
ആം ചേച്ചി.
അവളെ ശരിയാക്കുന്നുണ്ട് ഞാൻ.
ആം ചേച്ചി അടിക്കണ്ട അമ്മ, ആം ചേച്ചി എൻ്റെ അടുത്ത് പിണങ്ങും.
അയ്യോ, ആവശ്യമില്ലാത്തൊക്കെ പറയാം.
ഡിപ്രഷൻ മാറ്റി കിട്ടി.
മാറിയോ സുമയുടെ ഡിപ്രഷൻ?
പിന്നെ സുമേഷിൻ്റെ അല്ല, ക്ലിനിക്കിലെ കാര്യം പറഞ്ഞ് ക്ലിനിക്കിലെ രണ്ട് മൂങ്ങ കൊണ്ടുവന്നു ക്ലിനിക്കിലോട്ട്, അതിൻ്റെ ഡിപ്രഷൻ മാറ്റി കൊടുത്തു.
പിന്നെ എന്റെ പൊന്നേട്ടാ, ചുമ്മാ അല്ല എല്ലാരും പറയുന്നത് ചേട്ടന് വീട്ടുകാരൊക്കെ കാര്യം മൃഗങ്ങളെയാണെന്ന്.
മിണ്ട പ്രാണികളല്ലേ ഇത്.
മിണ്ടാ പ്രാണികളാണെങ്കിലും ചേട്ടൻ അനിയൻ ഇവിടെ ഡിപ്രഷൻ ആയിട്ട് ഇരിക്കുന്ന കാര്യം ചേട്ടൻ അറിയാമോ?
ആ
എന്നിട്ട് അതിനെപ്പറ്റി എന്തോ നോക്കണോ, എന്താ ചെയ്യണം, അങ്ങനെ ഉത്തരവാദിത്വം ഉണ്ടോ?
ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയല്ലോ രാവിലെ.
ആ കൊണ്ടുപോയി, ചടങ്ങിന് കൊണ്ടുപോയി. എന്നിട്ട് ചേട്ടൻ ആ വഴി അങ്ങ് പോയി.
ആ വഴി അങ്ങ് പോയി. ആ വഴി പോയിട്ട് ഈ വഴി കൊണ്ടാക്കിയിട്ടാണ് ആ വഴി പോയത്.
ആ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയി. അപ്പൊ തൊട്ട് ആ ചെറുക്കൻ നിലാവത്തഴിച്ച കോഴിനെ പോലെ നടക്കുക. അത് കൂടാതെ ഇവിടെ അറിയുകയും ചെയ്തു അരുണേഷിന്റെ കല്യാണം ഉറപ്പിച്ചെന്ന്. അതും കൂടെ ആയപ്പോ പൂർത്തിയായി.
അവനെന്തിനു നില അഴിച്ചുവിട്ട കോഴിപ്പെല്ലാം നടക്കണം എന്തിനാണ്? അവൻ കല്യാണം കഴിക്കട്ടെ.
ആ അവൻ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല. ചേട്ടാ സുമയ്ക്ക് നമ്മൾ എത്ര പെണ്ണ് കണ്ടു, ഒറ്റ ഒരെണ്ണം നടന്നോ? ഈ ചെറുക്കൻ ഒറ്റ പെണ്ണിനെ കണ്ടിട്ടുള്ളൂ, അപ്പൊ തന്നെ കല്യാണം ഉറച്ചു.
ആ അവിടെ ചെറിയ പ്രശ്നമുണ്ട്. അങ്ങനെ കല്യാണം കഴിക്കണം ഭയങ്കര മണ്ടത്തനമാണ്.
എന്ത് മണ്ടത്തരം?
ഒരു തവണ കണ്ടിട്ട് അങ്ങനെ കെട്ടിയാൽ അങ്ങനെ ശരിയാവും. വേറെ നല്ല ആലോചനകൾ വന്നാലോ?
ഇതിപ്പോ ഇത് ഉറച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആലോചന വരത്തില്ലല്ലോ.
അതെന്തല്ലേ അമ്മ, നല്ല പെണ്ണിനെ കാണാൻ നല്ലയല്ലേ?
ഡേ നിന്നോടിപ്പോ ഇത് ചോദിച്ചാ? പോയി അമ്മയുടെ കൂടെ ഇരുന്ന് വല്ലതും പഠിക്ക്, പോ പോടാ.
ഞാൻ.
അയ്യപ്പം
ഇപ്പോഴത്തെ പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി.
ഇപ്പോഴത്തെ പിള്ളേരല്ല, പണ്ടത്തെ പിള്ളേർ ഇതുപോലൊക്കെ തന്നെ.
ചേട്ടന്റെ പ്രശ്നം ഇപ്പൊ അതാണോ? സുമയുടെ കാര്യത്തിൽ എന്ത് ചെയ്യും? അവന്റെ കല്യാണം നടത്തണ്ടേ?
അവൻ്റെ പ്രശ്നം മാറണ്ടേ?
അപ്പൊ ഇവന്റെ പ്രശ്നം മാറിയിട്ട് ഇവന്റെ കല്യാണം കൂടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ നിങ്ങളൊരു കാര്യം ചെയ്യും, അവൻ്റെ അടുത്ത് സ്നേഹത്തോടെയൊക്കെ പെരുമാറാൻ നോക്കുക. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്.
അപ്പൊ ഞാൻ കല്യാണം ഒരുങ്ങണ്ട?
ഇപ്പൊ ഒരു കണ്ട എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടൊരു.
അല്ല ചേട്ടാ, ചേട്ടാ, അല്ല കല്യാണം കഴിക്കാത്തോണ്ടല്ലേ ഇവന് ഡിപ്രഷൻ.
ആ
അപ്പൊ കഴിപ്പിച്ചാ ചിലപ്പോ മാറിയാലോ?
അത് തന്നെ പ്രശ്നം മാറണ്ടേ? പ്രശ്നം മാറിയിട്ട് കല്യാണം കഴിക്കും.